ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ മോമോസാണ്. എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നറിയില്ല, എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കേണ്ട റെസിപ്പി തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. ചൈന, അതേപോലെ നേപ്പാൾ അവരൊക്കെ ഉള്ളത് ഉണ്ടാക്കിയത് കഴിക്കൽ. അപ്പോൾ നമ്മൾ മലയാളികൾക്കും ഇത് ഇഷ്ടപ്പെട്ട ഒരു വിഭവമായി മാറിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, സ്റ്റീമാണ് ഏറ്റവും നല്ലത്. ഇവിടെ സ്റ്റീം ചെയ്തെടുത്തുകയാണ്. അടിപൊളി momos റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടാ. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു മുറി മുറി ചെറുനാരങ്ങന്റെ, അതേപോലെ തന്നെ ക്യാബേജ്, വെളുത്തുള്ളി, രണ്ട് തക്കാളി, പിന്നെ ചിക്കനാണ്. ഇതൊന്ന് ഉപ്പും വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് ചിക്കൻ കേട്ടോ, മഞ്ഞളൊന്നും ഉപയോഗിക്കണ്ട. പിന്നെ മുളക് കാശ്മീരി ഉണ്ട്, അതേപോലെ തന്നെ എരിവുള്ള മുളകുണ്ട്, സോയാ സോസ്, പിന്നെ ഇതിന്റെ മാവ് ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൈദ ഒന്നര കപ്പ്. ഇതിൽ പാകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് നോർമൽ വെള്ളം ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചുടുവെള്ളം. അപ്പോൾ ഇത് നോർമൽ വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് വെക്കുക കേട്ടോ. നല്ല സോഫ്റ്റായി കുഴച്ചെടുക്കണം. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് എണ്ണ തടവിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാറ്റ് കൊണ്ടിട്ടൊക്കെ ഒരു ഉരം വരും, അതിന്റെ പുറം ഒക്കെ ഒരു പരത്താനൊന്നൊരു സുഖം ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ മാവ് വെക്കുന്നത്. എന്നതിന് ശേഷം ഒന്ന് മൂടി വെക്കുക, അല്ലാതെ ഇങ്ങനെ നനഞ്ഞ തുണിയിട്ട് മൂടി വെച്ചാലും മതി. പിന്നെ നമുക്ക് സോസ് ഉണ്ടാക്കാം. അതിലേക്കുള്ള ഒരു ഏഴ് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു പതിനൊന്ന് എരുള്ള വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ആ അര ടീ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ലതുപോലെ തിളപ്പിക്കുക. ഈ തക്കാളിയുടെ തൊലി പെട്ടെന്ന് നമുക്കൊന്ന് എടുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്ക് ഭാഗം ഒന്ന് കത്തിയിട്ടൊരു വരട്ട് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട്. വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. എന്നതിന് ശേഷം അതൊന്ന് പിച്ചിങ്ങാണ്ട് മിക്സിന്റെ ജാറിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലൊക്കെ ഉണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. എന്നതിന് ശേഷം രണ്ട് വെളുത്തുള്ളി അല്ലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കറക്കിയെടുക്കുക.
വല്ലാതെ ഫൈനാവണ്ട, ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കുക. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നേരത്തെ കാണിച്ച സവാളയും കാബേജിൻ്റെ ഇതും ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് ഡാർക്ക് സോയ, പിന്നെ ഉപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അവിടെ ഇരിക്കട്ടെ. ഈ തക്കാളി തക്കാളിൻ്റെ ഈ തൊലി ഉണ്ടല്ലോ, ഇത് ഇതേപോലെ അങ്ങോട്ട് തൊലിച്ചെടുക്കുക. തക്കാളിക്ക് പകരം തക്കാളി സോസ് ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് തക്കാളി ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ചെറുനാരങ്ങ നീരിൻ്റെ പകുതി ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഒരിത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തെ ഉപ്പിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ സവാള ഉപയോഗിക്കുക. ഞാൻ സവാള ഉപയോഗിച്ചിട്ടില്ല. അടിപൊളി ചമ്മന്തി റെഡി. ഇനി നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കാം. ചെറിയ ബോളാക്കിയിട്ട് വേണം മോമോസിന് പരത്താൻ. ഞാൻ പൊടി തട്ടിയിട്ടാണ് പരത്തുന്നത്. എണ്ണ തട്ടിയിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം. ചെറിയ പത്തിരിയാണ്, നമുക്ക് ഭൂരിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു കനത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എന്നതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച മാവുണ്ടല്ലോ ഫില്ലിങ്, അത് അതിലേക്കൊന്ന് നിറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നുറിഞ്ഞെടുക്കുക. പലർക്കും പല മോഡലാണ് ഉണ്ടാക്കൽ, എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കുക, അതൊന്ന് ഫില്ല് ചെയ്യാന്നുള്ളൂ. നല്ല അടിപൊളിയിലൊന്ന് നുറിഞ്ഞ് നുറിഞ്ഞിങ്ങോട്ട് മടക്കി കൊടുക്കുക. ഒന്നിങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ഒന്നുണ്ടാക്കി കാണിച്ചു തരാം. ചിലപ്പം നല്ല പോലെ ആയി കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇതായി പോകണ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളൊക്കെ ഒന്ന് ഫില്ല് ഒന്ന് അമർത്തി കൊടുക്കുക. ഒന്ന് മെല്ലെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. എന്നതിന് ശേഷം ആ സ്റ്റീമറിൻ്റെ തട്ടുണ്ടല്ലോ, അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിലൊട്ടി പിടിക്കാതിരിക്കാനാണ്. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച മോമോസിൻ്റെ momos വെച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവും. ഇതാ നമ്മൾ momos ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്.
കണ്ടാലറിയാം അതിൻ്റെ കളറൊക്കെ മാറി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കാരണം അധികം വേവിക്കാനൊന്നുമില്ല, മൈദ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ചിക്കൻ ഓൾറെഡി വെന്തതാണ്. ചിക്കൻ വേവിക്കാതെ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എങ്ങനെയെങ്കിലും വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ momos ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ ചിക്കനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു പലഹാരം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. ഇതാ നമ്മുടെ ചമ്മന്തി, അടിപൊളി ചമ്മന്തിയാണ്. ഈ ചമ്മന്തി കൂട്ടി കഴിക്കാനാണ് ഈ momos ടേസ്റ്റ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.